Kannur NGO union office കള്ളവോട്ടിന്റെ കേന്ദ്രമെന്ന് ബിജെപി. ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥാണ് ഗുരുതര ആരോപണം ഉന്നയിച്ചത്. ആൾതാമസമില്ലാത്ത കെട്ടിടത്തിൽ എത്ര വോട്ടുണ്ട് എന്ന് അന്വേഷിക്കണമെന്നും രഘുനാഥ് കണ്ണൂരിൽ ബിജെപി പൊതുയോഗത്തിൽ പറഞ്ഞു.
കണ്ണൂരിലെ സിപിഎമ്മിന്റെ കള്ളവോട്ട് കേന്ദ്രമാണ് എൻജിഒ യൂണിയൻ ഓഫീസ് എന്ന ഗുരുതര ആരോപണമാണ് ബിജെപി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് ഉയർത്തിയത്.
എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ഓഫീസുണ്ട്. ഇത് എൻജിഒ യൂണിയൻ ഓഫീസാണ്. എത്ര വോട്ടുകൾ ഇവിടെ ഉണ്ടെന്ന് പത്രപ്രവർത്തകന്മാർ നിങ്ങൾ പോയി അന്വേഷിക്കണം. എനിക്കറിയാം, കണ്ണൂർ കോർപ്പറേഷനിലെ കള്ളവോട്ടിന്റെ കേന്ദ്രമായി ഈ ഓഫീസ് മാറിയിട്ടില്ലേ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, ഇവിടെ എത്ര വോട്ടുകൾ ഇവിടെ ഈ ഓഫീസിനകത്ത്, ആൾ താമസമില്ലാത്ത ഈ ഓഫീസിനകത്ത് എത്ര വോട്ടുകളുണ്ടെന്ന് നിങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകണം. ഞാൻ ആധികാരികമായി തന്നെ ആരോപണം ഉന്നയിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ നിരവധിയായ കള്ളവോട്ടുകൾ ചേർത്ത് കണ്ണൂർ ജില്ലയിൽ കോർപ്പറേഷൻ പിടിക്കാൻ തയ്യാറാകുന്ന ഇടതു വലത് മുന്നണികൾ.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നിരവധി കള്ളവോട്ട് ഇവിടെ ചേർത്തതായാണ് സി രഘുനാഥിന്റെ ആരോപണം. കള്ളവോട്ടിനെക്കുറിച്ച് പറയാൻ സിപിഎമ്മിന് എന്ത് അവകാശമാണുള്ളതെന്നും സി രഘുനാഥ് ചോദിച്ചു. കണ്ണൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഐക്യദാർഢ്യവുമായി ബിജെപി സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു രഘുനാഥ്. News bureau, Kannur.